നമസ്കാരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ പണിമുടക്കിന് തിരശീല വീണു. കേരളത്തിൽ ആഘോഷപൂർവമായിരുന്നു ദേശീയ പണിമുടക്ക്. കേന്ദ്ര സർക്കാരിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. എന്തിനെന്ന് ചോദിച്ചാൽ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരെ എന്നാണ് പറയുന്നത്. I N T U C, A I T U C, C I T U, H M S, A I U T U C, T U C C, Seva, A I C C T C, L P F, U T U C തുടങ്ങി പത്ത് പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകളാണ് ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. വിവിധ മേഖലകളിൽപ്പെട്ട കാൽ കോടി തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമായെന്നാണ് അനുകൂലികൾ പറയുന്നത്. അതേസമയം കേന്ദ്ര സർക്കാർ അനുകൂല തൊഴിലാളി സംഘടനയായ ബി എം എസ് ഉൾപ്പെടെ ഇരുന്നൂറിലേറെ യൂണിയനുകൾ പണിമുടക്കിനോട് സഹകരിച്ചില്ല. കേന്ദ്രം നടപ്പാക്കുന്ന തൊഴിൽ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നതിനൊപ്പം വിലക്കയറ്റം തടയുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയാക്കുക, പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിക്കപ്പെട്ടിരുന്നു. ദേശീയ പണിമുടക്കും അതിലെ ആവശ്യങ്ങളും ജനങ്ങൾക്ക് പുത്തൻ അനുഭവമൊന്നുമല്ല. എല്ലാ വർഷവും അതൊരു അനുഷ്ഠാനം പോലെ നടത്തി വരാറുമുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദേശീയ പണിമുടക്ക് നടത്തിയ ചരിത്രവും നമ്മുടെ സമര പ്രഹസനത്തിന്റെ ഭാഗമായതാണ്. ഈ പണിമുടക്കുകൾ കൊണ്ട് ഇന്നേ വരെ വേതന വർധനവോ തൊഴിൽ നയ മാറ്റമോ സംഭവിച്ചതായി അറിവില്ല. ആ നിലയ്ക്ക് നിരീക്ഷിച്ചാൽ തീർച്ചയായും ഇതൊരു പ്രഹസനം മാത്രമാവുകയാണ്. അതേസമയം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമെന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. എല്ലാ കാലത്തും കേരളത്തിൽ പണിമുടക്ക് പൂർണ്ണമാകാറുണ്ട്. കേരളത്തിലെ സാഹചര്യം പണിമുടക്കിന് അനുകൂലമാകുന്നതിന് ഒരു കാരണം പണിമുടക്ക് അനുകൂലികൾ നടത്താറുള്ള അനിഷ്ട സംഭവങ്ങൾ തന്നെയാണ്. ഇത്തവണയും അത്തരം സംഭവങ്ങളാൽ സമൃദ്ധമായ ദേശീയ പണിമുടക്കാണ് അനുകൂല സംഘടനകൾ കേരള ജനതയ്ക്ക് മുന്നിൽ വിളമ്പിയത്. സർക്കാർ ജീവനക്കാർക്ക് ഡയസ് നോൺ പ്രഖ്യാപിച്ചതിനാൽ ജീവനക്കാർ ജോലിക്കെത്തിയിരുന്നുവെങ്കിലും സമരാനുകൂലികൾ തടഞ്ഞും ഭീഷണിപ്പെടുത്തിയും കയ്യേറ്റം ചെയ്തും അവരെ എതിർത്തു. സർക്കാർ പ്രഖ്യാപിച്ച ഡയസ്നോൺ ഭാവിയിൽ ഒരു ഒത്തുതീർപ്പിലൂടെ അപ്രത്യക്ഷമായേക്കാം. എന്നാൽ അന്നന്നത്തെ ആവശ്യങ്ങൾക്ക് തൊഴിലെടുക്കുന്നവരെ തടഞ്ഞതും ഭീഷണിപ്പെടുത്തിയതും പൊതുസമൂഹത്തിൽ പണിമുടക്കിനോട് വിരോധമാണുണ്ടാക്കിയത് എന്നതിൽ തർക്കമില്ല. അത് അതിനൊരു ഉദാഹരണമാണ് കോഴിക്കോട് മുക്കത്ത് മീൻ വിൽപ്പന കേന്ദ്രത്തിലെത്തി മീനിൽ മണ്ണെണ്ണയൊഴിക്കുമെന്ന ഭീഷണി. വ്യാപകമായ പ്രതിഷേധമുയർന്ന നിരവധി സംഭവങ്ങളിൽ ഒന്നു മാത്രമാണിത്. ഔഷധിയുടെ മരുന്ന് സംഭരണ കേന്ദ്രത്തിലെത്തി പണിമുടക്ക് അനുകൂലികൾ കാണിച്ച വിക്രിയകൾ സൃഷ്ടിക്കുന്നതും മറ്റൊരു വികാരമല്ല. ആ നിലയ്ക്ക് പണിമുടക്കിന് ആധാരമായി എന്തുതന്നെ പറഞ്ഞാലും അതിനോട് അനുഭാവം പുലർത്താൻ പൊതുസമൂഹത്തിന് വൈമനസ്യം വരുന്നത് സ്വാഭാവികം മാത്രമാണ്. ഇനി കാലങ്ങളായി എല്ലാ വർഷവും ആഹ്വാനം ചെയ്യുന്ന പണിമുടക്കിനെ തുടർന്ന് തൊഴിൽ രംഗത്ത് വന്ന മാറ്റത്തെ ഉയർത്തിക്കാട്ടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ലെന്നത് ഒരു വാസ്തവമാണ്. ഏറെ അസംഘടിത തൊഴിലാളികളുള്ള ഈ നാട്ടിൽ ഒരു ദിവസത്തെ തൊഴിൽ നഷ്ടം ഒരു ചെറിയ കാര്യമല്ല. സമൂഹത്തിൽ നിന്നും ഇന്ന് കേൾക്കാനിടയായ ഒരു തൊഴിലാളി പരിവേദനമാണ് ഈ പറയുന്നത്. ഇന്നത്തെ കൂലിയാണ് നാളത്തെ വിവിധ വായ്പാ അടവുകളായി മൈക്രോ ഫിനാൻസ് കമ്പനികളിലേക്ക് നൽകേണ്ടത്.
ഈ പണിമുടക്കിനെ തുടർന്ന് നാളെ മുതൽ അത് ഇരട്ടി പ്രഹരമായി തൊഴിലാളിക്ക് തിരിച്ചടിയാകുന്നു. ഇതൊരു ഉദാഹരണം മാത്രമാണ്. തൊഴിൽ സാഹചര്യങ്ങൾ ശോഭനകരമല്ല എന്ന കാര്യം വസ്തുത തന്നെയാണ്. മിനിമം വേതനമെന്നത് സാധാരണ തൊഴിലാളിയുടെ സ്വപ്നം മാത്രമാവുകയാണ്. പണിമുടക്ക് അനുകൂല സംഘടനകളുടെ മാതൃസംഘടനകൾ ഭരണം കൈയാളുന്ന സംസ്ഥാനങ്ങളിൽ പോലും തൊഴിൽ സാഹചര്യവും അടിസ്ഥാന വേതനവും തൊഴിലാളിക്ക് അനുകൂലമല്ലെന്നത് യാഥാർത്ഥ്യമാണ്. അതൊക്കെ അങ്ങനെ തുടരുമെന്നതിന് ചരിത്രം സാക്ഷിയുമാണ്. ഇനി തൊഴിലാളിയുടെ കാര്യം കേട്ടുകേൾവിയാകുന്നത് അടുത്ത ദേശീയ പണിമുടക്കിന് നാൾ കുറിച്ചതിനു ശേഷം മാത്രമാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.